അങ്ങനെ Real Madrid versus Espanyol match നടന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു മത്സരത്തിൽ റയൽ മാഡ്രിഡ് നാല് ഒന്നിന് വിൻ ചെയ്തു. അതിൽ മൂന്ന് ഗോള് ഈ ഒരു ഓപ്പൺ പ്ലേ ഗോളായിരുന്നു. അതിൽ ഒന്ന് മാത്രമാണ് പെനാൽറ്റിയിലൂടെ വന്നിട്ടുള്ളത്. ആ ഒരു പെനാൽറ്റി അത്യാവശ്യം കോൺട്രവേഴ്സീസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ചിലവർ പറയുന്നു ആ ഒരു ബോൾ ലൈനിന്റെ പുറത്ത് പോയി എന്ന രീതിയിൽ, അതേപോലെ തന്നെ ആ ഒരു പെനാൽറ്റി ബോക്സിന്റെ ഉള്ളിലെത്തിയിട്ടല്ല പ്ലെയർ ശരിക്കും പറഞ്ഞാൽ വീഴുന്നത്, പെനാൽറ്റി ബോക്സിന്റെ തൊട്ട് മുന്നിൽ വെച്ചിട്ടാണ്. അപ്പോൾ ചില ആൾക്കാർ പറയുന്നത് പ്ലെയറിന്റെ ഫുൾ ബോഡി വന്നിട്ടില്ലെങ്കിലും ചെറിയൊരു ഭാഗം പെനാൽറ്റി ബോക്സിന്റെ ഉള്ളിലായതുകൊണ്ട് അത് പെനാൽറ്റി ആയിട്ട് കാണുമെന്ന രീതിയിലാണ്. അതിന്റെ ലോജിക്ക് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും ഇതേ സിമിലർ ഫൗള് കഴിഞ്ഞ സീസണിൽ ലെവൻഡോസ്കി പലതവണ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. എന്തായാലും ഇനി അങ്ങോട്ടുള്ള മത്സരത്തിൽ എല്ലാ റഫറീസും ഇതേ സിമിലർ ഫൗളിന് പെനാൽറ്റി നൽകുമെന്ന് വിശ്വാസം ലഭിക്കുന്നുണ്ട്. ഇനി നൽകുന്നില്ല എന്നാണെങ്കിൽ ഈ ഒരു ക്ലബ്ബ് ഒഴിച്ചു മറ്റുള്ള എല്ലാ ക്ലബ്സിനും മനസ്സിലാവും, അതായത് ലീഗ് കറപ്റ്റഡ് ആണോ ഇല്ലയോ എന്ന്. പിന്നെ ഈ ഒരു മാച്ച് കണ്ട് വേറൊരു കാര്യം എന്ന് പറയുന്നത് ബെല്ലിംഗ്ഹാം റഫറീനെ നേരെ ഒരു ബാഡ് സ്റ്റേറ്റ്മെൻറ്റ് പറയാനിടയുണ്ടായി. പക്ഷേ റഫറി സെക്കൻഡ് യെല്ലോ കാർഡ് കൊടുത്തിട്ടില്ല. പ്ലെയറിന് ഓൾറെഡി യെല്ലോ കാർഡ് ഉണ്ട്, അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത്. പക്ഷേ സെക്കൻഡ് യെല്ലോ കാർഡ് കൊടുത്തിട്ടില്ല. പക്ഷേ അതേ സമയത്ത് വേറെ ചില താരങ്ങളാണ്, അതായത് വേറെ ക്ലബിന്റെ പ്ലെയേഴ്സാണ് ഇത് പറയുന്നതെങ്കിൽ ഇത് പറയണമെന്നില്ല, അതിനേക്കാളും ലൈറ്റർ വേർഷൻ പറഞ്ഞാൽ കൂടി തന്നെ യെല്ലോ കാർഡ് കൊടുക്കുന്ന റഫറിമാർ ഈ ഒരു ലീഗിലുണ്ട്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് സീസണിൽ ജോർഡി ആൽബ ഡിസേർവ് ചെയ്യുന്ന ഒരു കോർണർ കിക്ക് ഉണ്ട്. ആ കോർണർ കിക്ക് മാത്യു ലാഹോസ് കൊടുത്തില്ല. മാത്യു ലാഹോസ് കൊടുക്കാൻ നിൽക്കാത്തതിന്റെ പേരിൽ ജോർഡി ആൽബ പറഞ്ഞ് നിങ്ങളെപ്പോഴും നമുക്ക് എഗെയിൻസ്റ്റ് ആണെന്ന് പറഞ്ഞു. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞതിന്റെ പേരിൽ യെല്ലോ കാർഡ് കൊടുത്തു ആദ്യം. അത് കഴിഞ്ഞ അവാർഡ് ഒരു സ്പ്ലിറ്റ് സെക്കൻഡ്സിനിടയിൽ പ്ലെയർ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് രംഗത്ത് വന്നപ്പോഴേക്കും second yellow card Mateu Lahoz കൊടുത്തു, പ്ലെയർ പുറത്താക്കി. ഇതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസണിൽ ലെവൻഡോസ്കിക്കും റെഡ് കാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. പ്ലെയർ ചെയ്യാത്തൊരു തെറ്റിന്റെ പേരിലാണ് റെഡ് കാർഡ് ലഭിച്ചത്. മൂന്ന് മാച്ചിന്റെ ബാൻ ആ പ്ലെയറിന് ലഭിച്ചത്. അതായത് പ്ലെയർ ചാവിയെ നോക്കിയിട്ട് ഒരു ആക്ഷൻ കാണിച്ചു. ആ ഒരു ആക്ഷൻ എന്തോ റോങ് ആണ് ജർമ്മനിയിൽ എന്ന് പറഞ്ഞിട്ടായിരുന്നു റഫറികൾ ഈ ഒരു ലെവൻഡോസ്കിക്ക് സെക്കൻഡ് യെല്ലോ കാർഡ് കൊടുക്കുന്നത്. ആ ഒരു സെക്കൻഡ് യെല്ലോ കാർഡ് കൊടുത്തിട്ട് പ്ലെയറെ പുറത്താക്കിയതോ ഏകദേശം മൂന്ന് മാച്ച്. ശരിക്കും ലെവൻഡോസ്കി ഡിസേർവ് ചെയ്യാത്ത ഒരു ട്രീറ്റ്മെൻറ്റാണ് അന്ന് ലഭിച്ചത്. പക്ഷേ അതേ സമയത്ത് ഇന്ന ക്ലബിന്റെ പ്ലെയർ ആകുമ്പോഴേക്കും കാര്യങ്ങൾ ഡിഫറെന്റ് ആവുന്നു. അതേപോലെ തന്നെ വിനീഷ്യസ് പ്ലെയർ ഓവർ പ്രൊട്ടക്റ്റഡാണ്. അനാവശ്യമായിട്ടുള്ള റിയാക്ഷൻസ് പ്ലെയറിന്റെ ഭാഗത്ത് പലതവണ കണ്ടിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല പ്ലെയർ റഫറിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് പൊട്ടിത്തെറിക്കുന്ന രീതിയിലുള്ള പല സിനേറിയോസും പല തവണയായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ അവിടെ ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അതേ സമയത്ത് ഇപ്പോൾ ബാസിലുള്ള പ്ലെയേഴ്സ് ഇതേ രീതിയിലുള്ള റെസ്പോൺസ് കാണിക്കുന്നെങ്കിലില്ലേ ഉറപ്പായിട്ട് സെക്കൻഡ് യെല്ലോ കാർഡ് അല്ലെങ്കിൽ യെല്ലോ കാർഡ് കൊടുത്തിട്ടുണ്ടാവും. വിനീഷ്യസ് അങ്ങനെ കൊടുക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ആകെ ഒന്നോ രണ്ടോ റെഫറീസ് മാത്രമാണ് പ്ലെയറിന് യെല്ലോ കാർഡ് കൊടുക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. സോ പറഞ്ഞു തരുന്നത് വിനീഷ്യസിന്റെ റിയാക്ഷൻസൊക്കെ അത്യാവശ്യമുള്ള നല്ല രീതിയിൽ ഓവറാണ്. പക്ഷേ റെഫറി അതെന്തുകൊണ്ട് ഇഗ്നോർ ചെയ്യുന്നു? പക്ഷേ അതേസമയത്ത് മറ്റുള്ള ക്ലബ്സിന്റെ പ്ലെയേഴ്സ് അങ്ങനത്തെ രീതിയിലുള്ള റിയാക്ഷൻസ് കാണിക്കുമ്പോൾ എന്തുകൊണ്ട് യെല്ലോ കാർഡ് കൊടുക്കാൻ റെഡിയാവുന്നു? എന്തായാലും ശരി, ഒരു കാര്യം ഞാൻ ഗ്യാരണ്ടി ഇട്ട് തരാം. ഭാവിയിൽ വിനീഷ്യസ് റയൽ വിട്ടിട്ട് പ്രീമിയർ ലീഗിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ള ലീഗിലേക്കോ പോവുകയാണെങ്കിൽ പ്ലെയറിന്റെ ഭാഗത്ത് നിന്ന് ഈ രീതിയിലുള്ള റെസ്പോൺസാണ് വരുന്നതെങ്കിൽ പ്ലെയറിന് ഒരു മാച്ചിനുള്ളിൽ തന്നെ യെല്ലോ കാർഡും സെക്കൻഡ് യെല്ലോ കാർഡും ലഭിച്ച് പുറത്ത് പോകേണ്ടി വരും. ഗ്യാരണ്ടി ഇട്ട് തരാം. ഇത് പറയാനുള്ള കാരണം യുണൈറ്റഡിൽ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന പ്ലെയർ കാസമിറോ ആ ഒരു പ്ലെയർ റയലിൽ കളിക്കുന്ന സമയത്ത് ഒറ്റ റെഡ് കാർഡ് പോലും ഉണ്ടായിരുന്നില്ല. പ്ലെയർ നടത്തുന്ന ഫൗൾസിനൊന്നും റെഡ് കാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു യുണൈറ്റഡിലേക്ക് പോയപ്പോഴേക്കും റെഡ് കാർഡിൻ്റെ ചാകരയായിരുന്നു പ്ലെയറിന്. പ്ലെയർ ചെയ്ത ഫൗൾസിനൊക്കെ റെഡ് കാർഡ് ലഭിക്കാൻ തുടങ്ങി. അപ്പോൾ അതേപോലെ തന്നെയുള്ളൊരു പ്രൊട്ടക്ഷനാണ് വിനീഷ്യസിനുള്ളത്. വിനീഷ്യസ് ഇപ്പോൾ റയലിലെ പ്ലെയർ ആയതുകൊണ്ട് നല്ല രീതിയിൽ പ്രൊട്ടക്റ്റഡ് ആണ്. പക്ഷെ അത് പ്ലെയർ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഏതെങ്കിലും ഒരു നാൾ പ്ലെയർ ഈ ഒരു ക്ലബ്ബ് വിട്ട് പോവും. ആ ഒരു ടൈമിൽ വേറെ ക്ലബ്ബിന് വേണ്ടി കളിക്കുന്ന സമയത്ത് ഇതേ ആറ്റിറ്റ്യൂഡായിട്ട് പോവുകയാണെങ്കിൽ ഷുവറായിട്ടും പറയാം സിനാറിയോ ഡിഫറെൻ്റ് ആയിരിക്കും. പ്രൊട്ടക്ഷൻ ഒന്നും ഉണ്ടാവില്ല. അന്ന് ഈ ഒരു പ്ലെയർ മനസ്സിലാക്കും, അതായത് സ്പെയിനിലുള്ള റഫറികൾ എത്ര പ്രൊട്ടക്ഷൻ ഈ ഒരു വിനീഷ്യസിന് കൊടുക്കുന്നുണ്ട് എന്ന്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. എല്ലാ ടീമിനെയും ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്യുക, എല്ലാ പ്ലെയേഴ്സിനെയും പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യുക. ഇന്ന പ്ലെയർ അന്ന പ്ലെയർ എന്നൊരു പരിപാടി വേണ്ട, എല്ലാ പ്ലെയേഴ്സിനും ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്യുക, അത്ര തന്നെ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ ചിലപ്പോൾ കമൻറ്റ് ബോക്സിൽ ക്രൈമർ എന്ന് പറയുന്ന ഒരു കമൻറ്റൊക്കെ കാണേണ്ടി വരും. അത് അവർക്ക് ഉത്തരവില്ലാത്തത് കൊണ്ട് തന്നെയാണ്, അത് മനസ്സിലാക്കാനേ ഉള്ളൂ. ഇപ്പോൾ ദൃശ്യത്തിൽ എന്ത് പറഞ്ഞാലും ഓഗസ്റ്റ് രണ്ട് എന്ന് പറയുന്ന പോലെ ആണ് കാര്യം. കാരണം ഉത്തരവില്ല, പിടിച്ചേക്കണമല്ലോ, അതുകൊണ്ടിടുന്ന കമൻറ്റാണെന്ന് മനസ്സിലാക്കാനേ ഉള്ളൂ. എന്തായാലും ഒന്നേ പറയാനുള്ളൂ, റഫറികൾ അവരുടെ ഡിസിഷൻസ് പെർഫെക്റ്റ് ആക്കുക. ഒരു ഒറ്റ ക്ലബ്ബ് എന്ന രീതിയിലേക്ക് പോകാതെ എല്ലാ ക്ലബിനും ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്യുക. വിനീഷ്യസ് ഷൗട്ട് ചെയ്യുന്ന രീതിയിൽ മറ്റുള്ള പ്ലേയേഴ്സ് ഷൗട്ട് ചെയ്യുമ്പോൾ അവർക്ക് യെല്ലോ കാർഡ് കൊടുക്കാതിരിക്കുക. ഇനി അവർക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ വിനീഷ്യസ് ചെയ്യുന്ന ആക്ഷൻസിനും കൊടുക്കുക. ബെല്ലിംഗ്ഹാം ചെയ്യുന്ന സ്റ്റേറ്റ്മെൻറ്റ്സ് യെല്ലോ കാർഡ് കൊടുക്കുന്നില്ലെങ്കിൽ മറ്റുള്ള പ്ലേയേഴ്സ് ഇതേപോലെ സ്റ്റേറ്റ്മെൻറ്റ്സ് പറഞ്ഞു കഴിഞ്ഞാൽ കാർഡ് കൊടുക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. പിന്നെ ഇന്ന് നമ്മുടെ Barca versus V R L match ഉണ്ട്. വി ആർ എൽ അത്യാവശ്യം നല്ലൊരു ഫോമിൽ തന്നെയാണുള്ളത്. അപ്പോൾ ഈ ഒരു മാച്ചിൽ വി ആർ എല്ലിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിലുള്ള അറ്റാക്കും കാര്യങ്ങളും ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ടെർസ്റ്റഗൻ എങ്ങനെയാണ് അത് സർവൈവ് ചെയ്യാൻ വേണ്ടി പോകുന്നതെല്ലാം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ടെർസ്റ്റഗൻ പഴയ ഒരു ട്രാക്കിലേക്കെങ്കിലും വാ, അത്രയേ ഉള്ളൂ, റിക്വസ്റ്റാണ്, വേറൊന്നുമില്ല. പിന്നെ ഈ ഒരു മത്സരത്തിൽ ബാസ ഫുൾ എഫിഷ്യൻസിയോട് കൂടി ഫുൾ നയൻറ്റി മിനിറ്റ്സ് കളിക്കാനുള്ള ചാൻസ് കുറവാണ്. കാരണം കഴിഞ്ഞ മത്സരത്തിൽ നമ്മുടെ ഒട്ടുമിക്ക താരങ്ങളും ഒരു പ്ലെയർ ഇല്ലാത്തതിൻ്റെ പേരിൽ എക്സ്ട്രാ എഫേർട്ട് ഇടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഈ ഒരു മാച്ചിൽ ചില പ്ലെയേഴ്സ് എക്സോസ്റ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ മാച്ചിലുള്ള ആ ഒരു ഫുൾ ഇൻറ്റൻസിറ്റി ഈ ഒരു മാച്ചിൽ അങ്ങനെ പ്രതീക്ഷിക്കേണ്ടതെന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും എങ്ങനെയെങ്കിലും ബാസ ഈ ഒരു മാച്ച് വിൻ ചെയ്യുമെന്നൊരു പ്രതീക്ഷയുണ്ട്. നടക്കില്ലയോ എന്നെല്ലാം കണ്ടെന്നറിയാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പറയാൻ തീർച്ചയായിട്ടും ഈ ഒരു അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നൊരു.